എഴുപത്തഞ്ചാം വാർഷികം മെയ് മാസം പന്ത്രണ്ടിന് വിപുലമായ പരിപാടികളോടുകൂടി നടത്തുകയാണ്. പേരാമ്പ്ര ഹയർ സെക്കൻ്ററി സ്കൂൾ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഹൈസ്കൂളായിട്ടാണ് ഇതിന് തുടക്കം കുറിച്ചത്. പതിനായിരക്കണക്കിന് കുട്ടികളിവിടെ പഠിച്ചു പോയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പേരാമ്പ്ര ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളായി മാറിയത്. അപ്പം ഈ ഹൈസ്കൂൾ വന്നതിന് ശേഷമാണ് സമീപ പ്രദേശത്തുള്ള ഹൈസ്കൂളുകളൊക്കെ വന്നത്. അതിന് മുമ്പാണ് കൊയിലാണ്ടി ഹൈസ്കൂളിൽ പോകണം കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ, വടകര ബി എം സ്കൂളിൽ പോകണം. അപ്പോൾ നാൽപ്പത്തി എട്ട് മുതൽ ഈ ഹൈസ്കൂളിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. പ്രഗത്ഭന്മാരായ ഹെഡ്മാസ്റ്റർമാർ ഇവിടെ ഉണ്ടായിരുന്നു. കേരളവർമ്മ, കെ ആർ കേരളവർമ്മ, അതുപോലെ രാം മാഷ്, സൗമ്യൻ ടീച്ചർ, പിന്നെ അതിനുശേഷം രാമചന്ദ്രൻ മാഷ് തുടങ്ങി നിരവധി ആളുകൾ പേരാമ്പ്ര ഹൈസ്കൂളിൻ്റെ ഹെഡ്മാസ്റ്റർമാരായിട്ട്. പേരാമ്പ്രയിലുള്ള മിക്കവാറും ആളുകൾ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പേരാമ്പ്ര ഹൈസ്കൂളാണ് പഠിച്ചത്. ഇവിടെ ഏത് എല്ലാ ഏത് മേഖല നമ്മൾ എടുത്തു നോക്കിയാലും പേരാമ്പ്ര ഹൈസ്കൂൾ പഠിച്ച കുട്ടികളാണ് എല്ലാ സ്ഥലത്തും. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പ്രശസ്തമായ നിലയിൽ പ്രവർത്തനം നടത്തുന്നവർ പേരാമ്പ്ര ഹൈസ്കൂളിൽ പഠിച്ചവരാണ്. അപ്പം അതിലൊരു വാർഷികം എഴുപത്തഞ്ച് വർഷം പൂർത്തിയാകുന്നതിൻ്റെ അതൊരു വിപുലമായ പരിപാടികളോട് നടത്തണമെന്നാണ് ഇവിടെ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി സ്വാഗതസംഘം രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അത് മെയ് പന്ത്രണ്ടിന് രാവിലെയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നത്. അതിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വൈകുന്നേരം പൊതുപരിപാടികളോടുകൂടിയാണ് ഈ ആഘോഷ പരിപാടി അവസാനിക്കുന്നത്. നമ്മുടെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അവരെ M L A T P രാമകൃഷ്ണനും പഞ്ചായത്ത് president Pramod തുടങ്ങി അതുപോലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഇവരൊക്കെ ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ പ്രവർത്തനങ്ങളിപ്പം വളരെ കുറേ ദിവസങ്ങളായി ചിട്ടയോടുകൂടി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ചാണെങ്കിൽ അതിൻ്റെ സമാപനത്തോടനുബന്ധിച്ച് അജയ് ഗോപാൽ നയിക്കുന്ന ഒരു ഗാനമേളയും അതിനോടനുബന്ധിച്ചുണ്ട്. അതാണ് പൊതുവായി പറയാനുള്ളത്. മറ്റ് ഇവിടെ പ്രിൻസിപ്പലുണ്ട്, ഹെഡ് മാഷുണ്ട്, അതുപോലെ പി ടി എ പ്രസിഡന്റുണ്ട്. ഇവരെല്ലാം ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
നമ്മൾ ഇപ്പോൾ പേരാമ്പ്ര ഹയർ സെക്കൻ്ററി സ്കൂള് അതിൻ്റെ നേട്ടങ്ങളുടെ ഒരു നെറുകയിൽ നിൽക്കുകയാണ്. വർഷങ്ങളായിട്ട് എല്ലാ കാര്യങ്ങളിലും നമ്മൾ മികച്ച രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇവിടെ പഠിച്ചു പോയ കുട്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു മെയ് പന്ത്രണ്ടാം തീയതി നമ്മുടെ ഇവിടുന്ന് പോയ എല്ലാ കുട്ടികളുടെയും കാണാനും അതുപോലെ തന്നെ അധ്യാപകരെ കാണാനും എല്ലാം ഒരവസരം ഒരുക്കിയിരിക്കുകയാണ്. അതുപോലെ എഴുപത്തഞ്ചാം വർഷം ആഘോഷിക്കുന്ന സ്കൂളിൻ്റെ അതിൻ്റെ ഒരു സമാപന സമ്മേളനം കൂടിയാണ് അന്ന് നടക്കാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ മുന്നോടിയായിട്ട് ഇതുവരെ മികച്ച രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ വിദ്യാലയത്തിൻ്റെ എഴുപത്തഞ്ചാം വാർഷികത്തിൻ്റെ സമാപന സമ്മേളനം നടക്കുകയാണ്. ഇതോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സംഗമം അന്ന് കാലത്ത് ഒമ്പത് മുപ്പതിന് സ്കൂളിൽ നടക്കുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വിദ്യാലയത്തിലെ മുഴുവൻ പൂർവ്വ അധ്യാപകരെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് ഇതോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ഗുരുവന്ദനം എന്നാണ് പരിപാടീൻ്റെ പേര്. അതിനുശേഷം നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുണ്ടാവും. വൈകുന്നേരത്തെ മന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്ന സമാപന സമ്മേളനത്തിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെയും നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികളുടെയും ഉൾപ്പെടുന്ന കലാപരിപാടി, ഗാനമേള ഇവയൊക്കെ ഉണ്ടാവും. എന്തായാലും പേരാമ്പ്രയ്ക്ക് ഇതൊരു ആഘോഷമായി മാറാൻ പോകുന്ന ഒരു പരിപാടിയാക്കി മാറ്റണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
എല്ലാവരും പറഞ്ഞ പോലെ അതിലപ്പുറത്തായി ഒന്നും പറയാനില്ല. നമ്മുടെ സ്കൂൾ എഴുപത്തഞ്ച് വർഷക്കാലമായി പേരാമ്പ്രയിലെ നല്ല നിലയിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് പറയുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയില്ല. പക്ഷേ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നമ്മുടെ സ്കൂളിൽ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം എല്ലാവരെയും അറിയിക്കാൻ അതിൻ്റെ സംഘാടകർ നല്ല പ്രവർത്തനം നടത്തുന്നുണ്ട്. എന്നാലും പോരായ്മകളുണ്ടാവും. ആ പോരായ്മകൾ നമുക്ക് ഈ പത്രസമ്മേളനത്തിലൂടെ പരിഹരിക്കാൻ കഴിയണം. നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ഈ പരിപാടി എല്ലാവരെയും അറിയിക്കുന്നതിലേക്കുള്ള നല്ല വാർത്ത ഇതുമായി ബന്ധപ്പെട്ട് നൽകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടി വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും ആ പരിപാടി സ്ഥലത്തുണ്ടാവണം എന്നുകൂടെ കൂട്ടിച്ചേർക്കുകയാണ്. അതുപോലെ നേരത്തെ മാഷ് പറഞ്ഞ പോലെ കാലത്ത് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതിനിടയിൽ മഹാരഥന്മാരായ നമ്മുടെ അധ്യാപകന്മാർ അവരെല്ലാം ആദരിക്കുന്ന ചടങ്ങുണ്ട്. അതിനുശേഷം വൈകിട്ട് നമ്മുടെ ടി മന്ത്രി റിയാസും അതുപോലെ മുൻ മന്ത്രി ടി പിയും പങ്കെടുക്കുന്ന സമാപന പരിപാടിയുണ്ട്. ഈ പരിപാടിയെല്ലാം വിജയിപ്പിക്കാൻ നല്ല പ്രവർത്തനമാണ് സ്വാഗത സംഘം എന്നുള്ള നിലയിൽ നടത്തുന്നത്. അതിന് സഹായകരമായ നിലയിലുള്ള പ്രവർത്തനം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
വിദ്യാർത്ഥി സംഗമം പേരാമ്പ്ര ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട ചെയർമാൻ എ കെ പി പറഞ്ഞതുപോലെ തന്നെ എട്ട് എഴുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള പേരാമ്പ്ര ഹൈസ്കൂൾ ഇദംപ്രഥമായിട്ടാണ് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നത്. ഏതൊരു വിദ്യാലയത്തിൻ്റെയും പൂർവ്വ വിദ്യാർത്ഥി എന്ന് പറയുന്നത് ആ വിദ്യാലയത്തിൻ്റെ മുതൽക്കൂട്ടാണ്. ഈ പരിപാടി മേൽ സൂചിപ്പിച്ച പ്രകാരം വളരെ പ്രൗഢഗംഭീരമായ രീതിയിലാണ് സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത ചലച്ചിത്ര താരം അനൂപ് ചന്ദ്രൻ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് സാർ, അങ്ങനെ പങ്കെടുക്കുന്ന ഈ പരിപാടിക്ക് ഏകദേശം പത്ത് ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. അപ്പം റജികുമാർ ട്രഷറായിട്ടുള്ള കമ്മിറ്റിയാണ് ആ സാമ്പത്തികമൊക്കെ സമാഹരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തനം ഏകദേശം അതിൻ്റെ മുക്കാൽ പങ്കോളം എത്തി. പക്ഷെങ്കിൽ നമുക്കറിയാം, വലിയൊരു മാമാങ്കമാണ് ഈ അടുത്ത ദിവസം നടന്നിരുന്നത്. നമ്മളെല്ലാം ആ തിരക്കിലായിരുന്നു, തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് വേണ്ടത്ര പ്രചരണം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പോൾ ഇതൊരു ജനകീയ ഏറ്റെടുത്തുകൊണ്ട് അത് പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു സഹകരണം ആവശ്യമാണ്. ആ ഒരു സഹകരണത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എഴുപത്തഞ്ചാം വാർഷിക സമാപന ദിവസം എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങളെ ഏറ്റവും സീനിയറായ പൂർവ്വ വിദ്യാർത്ഥി എ കെ പത്മ മാഷെ നേതൃത്വത്തിലാണ് മുന്നോട്ട് പോകുന്നത്. സമൂഹത്തിലെ വിവിധ തട്ടിലുള്ള വിദേശത്തും സ്വദേശത്തുമുള്ള ഒരുപടി വിദ്യാർത്ഥികൾ പഠിച്ചുപോയ ഈ സ്ഥാപനത്തിൻ്റെ എഴുപത്തഞ്ചാം വാർഷികത്തിൻ്റെ സമാപന പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നല്ല രീതിയിൽ വിജയിപ്പിക്കാനായ പ്രചരണം നടത്തുവാനായി പത്രമാധ്യമങ്ങൾ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കുകയാണ്.
അതായത് നമ്മൾ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സ്കൂളിൻ്റെ എഴുപത്തഞ്ച് വർഷത്തെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്മരണിക ഇറക്കുന്നുണ്ട്. ആ സ്മരണിക ഇരുന്നൂറോളം പേജുള്ള ഒരു അയ്യായിരം കോപ്പി അത് അടിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സ്കൂളിലെ ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും സ്കൂളിൻ്റെ ഇപ്പോഴത്തെ മേന്മകളും ഇതുവരെ ഈ പേരാമ്പ്രയിൽ പല വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകളുടെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സ്മരണികയാണ്. അതിൻ്റെ പ്രവർത്തനവുമായിട്ട് ഇതിൻ്റെ സംഘാടകർ മുന്നോട്ട് പോവുകയാണ്. ഇതിനുവേണ്ടി പ്രത്യേക ഒരു കമ്മിറ്റി തന്നെ നേരത്തെ രൂപീകരിച്ചിട്ടുണ്ട്.